സ്ത്രീ സാന്നിധ്യം എന്നല്ല, ഇവിടെ എല്ലാവരും ഈക്വലി കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ജയപരാജയങ്ങൾ അതിൻ്റെതായ സെൻസിലെടുത്ത് മുമ്പോട്ട് പോയി. അതൊക്കെ ഹൈക്കോടതിയിൽ കോഷ് ചെയ്യാൻ കൊടുത്തില്ലേ, അതൊക്കെ അതിൻ്റെതായ രീതിക്ക് ലീഗലായിട്ട് നടക്കട്ടെ.
വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന അമ്മയുടെ പ്രവർത്തനങ്ങളും നന്നായിരുന്നു. സംഘടന പോലും തമ്മിൽ പടലപ്പിണക്കങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ദേവൻ ചേട്ടൻ കണ്ടില്ലേ, ദേവൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ് ദേവൻ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്, അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാം.
അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ 11 അംഗങ്ങൾ അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ റോണി ഡേവിഡ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ജയിച്ച അല്ലെങ്കിൽ ഇതേ ഈ വിജയാഘോഷത്തെപ്പറ്റി നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അമ്മ സംഘടനയുടെ ചരിത്രത്തിൽ തന്നെ ഇപ്പോൾ ആദ്യമായാണ് തലപ്പത്ത് ഒരു സ്ത്രീ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു സിറ്റുവേഷൻ?
സ്ത്രീ സാന്നിധ്യം എന്നല്ല, ഇവിടെ എല്ലാവരും ഈക്വലി കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കുക്കു ചേച്ചി ആയിക്കോട്ടെ, ഷൈ ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരും വളരെ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ പിന്നെ സ്ത്രീ സാന്നിധ്യം മുകളിൽ വന്നുകൊണ്ട് ഒരു മാറ്റം എന്നുള്ളതല്ല, അവർ കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവർക്ക് തീർച്ചയായിട്ടും നല്ല തോതിൽ പ്രവർത്തിക്കാനും ഒക്കെ ചെയ്യാം, നല്ല തോതിലുള്ള സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിവുള്ള ആൾക്കാരാണ്. അതോടനുബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് നല്ല തോതിൽ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ വിജയിച്ച് നിൽക്കുവാണല്ലോ റോണി ചേട്ടൻ. അപ്പം എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു?
അതെ, ഒരുപാടുണ്ട്. അത് കമ്മിറ്റിയുടെ തന്നെ നമ്മുടെ ഒരു അടുത്ത മീറ്റിങ്ങിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ പുരോഗമനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഫോർ എക്സാമ്പിൾ ന്യൂ ജനറേഷനുള്ള ഒരുപാട് ആക്ടേഴ്സും കൂടി വന്നാൽ കൊള്ളാമെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരെയും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുമ്പോട്ട്, കാരണം വെച്ചാൽ നമ്മൾ ഒരു ജനറേഷൻ വരെ വന്ന് പിന്നെ ബാക്കിയുള്ളവർ വരാതിരുന്നിട്ട് കാര്യമില്ല, നിന്ന് പോകും. അപ്പോൾ അങ്ങനെ ഒരുപാട് പുതിയ ആക്ടേഴ്സും കൂടി വന്ന് അവരും ഇതുമായിട്ട് മുമ്പോട്ട് പോകണം. ഇതൊരു ബാറ്റൺ കൈമാറലാണല്ലോ, വൺ ജനറേഷൻ ടു അനദർ. അപ്പോൾ നമ്മൾ നെടുമുടി വേണു സാറ്, തിലകൻ സാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ജനറേഷൻ കഴിഞ്ഞു, അടുത്ത സായി ചേട്ടൻ, അങ്ങനെ മറ്റേ എന്താ പറയുക സിദ്ദിഖിക്ക, അങ്ങനെ കുറേ പേര് വന്നു. അപ്പോൾ മമ്മൂക്ക ലാൽ സാർ പിന്നെ കുറേ വർഷം ഡെക്കേഡ്സ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ മുമ്പോട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ആൾക്കാരൊക്കെ വരട്ടെ. ടൊവിയുണ്ട്, ഇപ്പം നിവിനുണ്ട്, ആസിഫുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ജനറേഷൻ ആൾക്കാരും വരണം എന്ന് ആഗ്രഹിക്കുന്നു, അവരൊക്കെ ഇതിൽ ഉൾക്കൊള്ളിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ജഗദീഷ് ചേട്ടൻ അവിടെ പറഞ്ഞതുപോലെ തന്നെ സംഘടനയ്ക്കകത്ത് വലിയൊരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു ദേവൻ ചേട്ടന്. അപ്പം അതായത് ഇപ്പം പരാജയപ്പെട്ടെങ്കിൽ കൂടിയും ശ്വേത ഇതിൻ്റെ അമ്മ സംഘടനയുടെ അമ്മയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ അച്ഛനാണ് എന്ന് പറയാനുള്ള സ്പിരിറ്റ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിനെ എങ്ങനെ നോക്കിക്കാണും?
അത് നമ്മൾ ഈ മറ്റേ ആര് ജയിച്ചു ആര് തോറ്റു എന്നതിനേക്കാളുപരി ഇത്തവണത്തെ ഇലക്ഷൻ ഭയങ്കരമായിട്ട് താഴെ പോകും, അല്ലെന്നുണ്ടെങ്കിൽ ഇലക്ഷനിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ, നമ്മുടെ മെമ്പേഴ്സ് വളരെ കുറവായിരിക്കും എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് സംഭവിച്ചില്ല. അതാണ് ഏറ്റവും വലിയ വിജയം. എന്ന് വെച്ചാൽ ജനറൽ ബോഡിക്ക് ഇത്രയും ഒരുപാട് വിവാദങ്ങൾ, ചെറുതും വലുതും തമ്മിലുള്ള ഒരുപാട് വിവാദങ്ങൾ, നമ്മുടെ അംഗങ്ങളൊക്കെ തമ്മിലുള്ള കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളാണ്.
ജനറൽ ബോഡിക്ക് ശേഷം ഇത്രയും അടുത്ത്
അത് മറ്റേ ഒരു പരിധിവരെ ആളിക്കത്തിക്കാൻ അത് മീഡിയക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയല്ലാതെ ഇത്രയും പേര് വന്നല്ലോ, അതാണ് ഞാൻ ഏറ്റവും പോസിറ്റീവ് സൈനായിട്ട് കണ്ടത്. അത് ദേവൻ ചേട്ടൻ പറഞ്ഞത് നല്ല കാര്യം, നല്ല കാര്യം. അതിൻ്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ട് തന്നെ എല്ലാ പേരും ജയപരാജയങ്ങൾ അതിൻ്റെതായ സെൻസിലെടുത്ത് മുമ്പോട്ട് പോയി. ഒരുപാട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞാൻ മത്സരിച്ചാണ്, പക്ഷെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചില്ല. അവരോട് വോട്ട് കിട്ടി, നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തനം ഉണ്ടായില്ല. കയറിയതിന് ശേഷമല്ല കേട്ടോ, നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് വിളിക്കാനൊക്കെ നമുക്ക് എന്താ പറയുക, സമയം കണ്ടെത്താൻ ഒന്നും പറ്റിയില്ല. എൻ്റെ ഭാഗത്തുള്ള പിഴവാണ്. ഇത്തവണ അതിനുള്ള സമയം കണ്ടെത്തി നല്ല തോതിൽ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഇനിയും അടുത്ത 3 വർഷം നന്നായിട്ട് പ്രവർത്തിക്കണം. ദേവൻ ചേട്ടൻ പറഞ്ഞതിനോട് യോജിപ്പുള്ളൂ, കുഴപ്പമൊന്നും.
ഇപ്പൊ ഇലക്ഷനോട് അനുബന്ധിച്ചുകൊണ്ട് ആ സമയത്ത് തന്നെയാണ് ഇപ്പൊ ശ്വേതാമേനോനെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാത്ത ഒരു കേസ് നിലനിൽക്കുന്നത്. അത് എന്തെങ്കിലും ഒരു
അതൊക്കെ ഹൈക്കോടതിയിൽ കോഷ് ചെയ്യാൻ കൊടുത്തില്ലേ, അതൊക്കെ അതിൻ്റെതായ രീതിക്ക് ലീഗലായിട്ട് നടക്കട്ടെ. കുറിച്ച് നമ്മളെന്താ പറയാ, നീ ചോദിച്ചെൻ്റെ വാങ്ങിക്കാൻ നോക്കല്ലേ, കാര്യം മനസ്സിലായി.
ഇപ്പം
നല്ലൊരു മത്സരം ഉണ്ടായിരുന്നു. മത്സരിച്ചവർ ജനസമിതിയുള്ളവർ ജയിച്ചു.
ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ സാന്നിധ്യമാണ് കൂടുതൽ എന്നൊക്കെ
അതെ അതെ അത് അങ്ങനെ ഒരു പൊതുവായ ഒരു വികാരം ഉണ്ടായിരുന്നു.
ചരിത്രം കുറിച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു സ്ത്രീ സാന്നിധ്യം ആദ്യമായി വരുന്നത്.
അത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് പറയുന്നു, ഒരു നല്ലൊരു കാൽവയ്പ്പാണ്.
നല്ലൊരു കാര്യം.
നമ്മളെല്ലാവരും വി are all expecting ഒരു നല്ലൊരു കാൽവയ്പ്പാണ്. നല്ല ചേഞ്ച് ഉണ്ടാവട്ടെ. റൂട്ട് ലെവലിൽ നിന്നും നമ്മുടെ അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും ബാക്കിയുള്ള തൊഴിൽ, എന്താ പറയുക, തൊഴിൽ സാഹചര്യത്തിനുമൊക്കെ വഴിയൊരുക്കുന്ന ഒരു ഭരണസമിതി ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വലിയൊരു മാറ്റം ഈ പുതിയ കമ്മിറ്റിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, നമ്മൾ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന അമ്മയുടെ പ്രവർത്തനങ്ങളും നന്നായിരുന്നു. അംഗങ്ങൾക്കകത്ത് യാതൊരു എതിരഭിപ്രായവുമില്ല. ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കമ്മിറ്റികളും ചെയ്തു വരുന്നിരുന്നു. ഇവരും അത് നിലനിർത്തിക്കൊണ്ട് പോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു സ്ത്രീ സാന്നിധ്യം വന്നതിൻ്റെ പേരിൽ സ്ത്രീ സുരക്ഷയും മറ്റുള്ള കാര്യങ്ങളിലും കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് സ്ത്രീകളുടെ എന്താ പറയുക വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒരുക്കാനുമൊക്കെ അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കുറേ 4ഉം 2ഉം 6ഉം 1 7 സ്ത്രീകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ we are expecting something positive.
അവശ്യ നടിമാർക്കും നടന്മാർക്കും വേണ്ടുന്ന തുക 5000-ൽ നിന്ന് 10,000 ആക്കുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അല്ല, അത് അമ്മയുടെ ഫണ്ട് കൂടുന്നതനുസരിച്ച് അതൊക്കെ മാറിക്കോളും. മനസ്സിലായില്ലേ? നമുക്കൊരു വർക്കിംഗ് ഫണ്ട് ഉണ്ടാവണമല്ലോ. അപ്പോൾ ആ ഫണ്ട് കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും ഈ കൈനീട്ടം കൂടുതൽ ആളിലേക്ക് എത്തിക്കാനും ഉള്ള തുക വർദ്ധിപ്പിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസാണ് നമ്മൾ കവറേജിലാണ് നമ്മൾ medi insurance, not even paying a single pie. അപ്പോൾ അത് ഒക്കെ വലിയ കാര്യങ്ങളാണ്. ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരു ജനറൽ ബോഡി കഴിഞ്ഞ് within a short period of time നമ്മളെല്ലാവരും ഇത്രയും ആൾക്കാർ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇലക്ഷൻ്റെ ഒരു ഇത് കണ്ടില്ലേ, പോളിംഗ് തന്നെ ഇത്രയും സ്ട്രോങ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്, അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാവരും.
മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും നമുക്ക് ഇത്തരം ഒരു ഒത്തൊരുമ നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല.
അതെനിക്കറിയില്ല, മറ്റു സംസ്ഥാനങ്ങളിൽ ഞാൻ പോയി വർക്ക് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ ഉള്ള ഒത്തൊരുമ വേറൊരു സ്ഥലത്തും ഇല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മറ്റു സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇപ്പൊ ഇത്രയും സ്ത്രീ സാന്നിധ്യം അവിടെ കാണാൻ സാധിക്കില്ല.
അല്ല, അവിടെ ഈ സംഘടന പോലും തമ്മിൽ പടലപ്പിണക്കങ്ങളാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ദേവൻ ചേട്ടൻ കണ്ടില്ലേ, ദേവൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ് ദേവൻ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വരിട്ട് പുള്ളി ആ ഏരിയ കാണാൻ പറ്റിയിട്ടുണ്ടോ? ഇത് എല്ലാവരും ഒന്നിച്ച് വീണ്ടും പഴയ പോലെ. ഇത് നമ്മളൊരു ഫണ്ട്, ഇതൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. ഇത് ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന എന്താണ്, നമ്മളിതൊരു ഇതൊരു ഇലക്ഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഒരു മത്സരം വരുന്നത് ഒരു സ്വാഗതാർഹമാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു സ്പിരിറ്റിലാണ് എല്ലാവരും. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇലക്ഷൻ കഴിഞ്ഞിട്ടും നമ്മൾ അതേ ടീമിൻ്റെ കൂടെയും നിന്നവരുടെയും നിൽക്കാത്തവരുടെയും ഒക്കെ നമ്മൾ വീണ്ടും സംസാരിച്ചുകൊണ്ട് നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒത്തൊരുമയാണ്. Thank you.